മികച്ച ഗായകനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ.
എന്താ നിമിഷം തന്നെ സന്തോഷം. ഇത് അംഗീകാരം ഒരു പാട്ടുകാരെന്നുള്ള എനിക്ക് കിട്ടി. ഇപ്പോൾ അങ്ങനെ അനൗൺസ് ചെയ്തു കേട്ടു, ഞാൻ അറിഞ്ഞില്ല. നിങ്ങളൊക്കെ പറഞ്ഞ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും സന്തോഷമേ ഉള്ളൂ. പാട്ട് സംഗീതം ചെയ്ത് ഒരുപാട് കാലമായിട്ട് പാട്ടുണ്ടാക്കണതാ, അതിനല്ല പാട്ടുകാരനായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം സഹിക്കാൻ വയ്യ. എന്തൊരു അനുഗ്രഹം തന്നെ.
നിരവധി ഗാനങ്ങൾക്ക് താൻ സംഗീതം ഒരുക്കിയിട്ടുണ്ടെങ്കിലും മികച്ച ഗായകനുള്ള അവാർഡ് ലഭിച്ചത് അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നതെന്നും വിദ്യാധരൻ മാസ്റ്റർ തൃശൂരിൽ പ്രതികരിച്ചു.
ചിറവരമ്പത്ത് ചിരുദേവിക്കാവ് ചിരുദേവിക്കാവിലെ തിരുനടത്താക്കോല് തിരുടരെടുത്തിട്ടു, കരുമാടി പിള്ളേര് ചിറയിലെടുത്തിട്ടു, തിരുകിയാർ അരയുടെ വികൃതി മടുത്തിട്ടു, അങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെയോ പോയേ പോ. പുലരിയിലെത്തി ചിറയിൽ കുളിച്ച് പുതിയ മോഹങ്ങൾ ചിറകിട്ടടിച്ച് തിരുവട്ടം കാണാനുടർ കൊതിച്ച് തട്ടകത്ത് തായൊത്ത് കൂട്ടം കൂടാനോ കോട്ടം കൂടാനോ തട്ടുന്ന ജീവിത തട്ടുയർത്താനും ചിരുദേവി അമ്മയുടെ ചെറുമക്കളെത്തി.